തണ്ണീർമുക്കം പള്ളിയിൽ പരിശുദ്ധ വ്യാകുല മാതാവിന്റെ ദർശന തിരുനാളിന് കൊടിയേറി. ചടങ്ങിൽ പങ്കെടുത്തത് ആയിരങ്ങൾ. ഏഷ്യയിലെ ഇടവക ദേവാലയമായ തണ്ണീർമുക്കം പള്ളിയിൽ പരിശുദ്ധ വ്യാകുല മാതാവിന്റെ ദർശന തിരുനാളിന് കൊടിയേറി. ആഘോഷമായ വിശുദ്ധ കുർബാനയ്ക്ക് ഫാദർ ജോസഫ് ഡി പ്ലാക്കിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഫാദർ അഗസ്റ്റിൻ കല്ലേലി സന്ദേശം നൽകി. ചേർത്തല ഫൊറോന വികാരി റവറന്റ് ഡോക്ടർ ആന്റോ ചേരാംതുരുത്തി ദർശന തിരുനാൾ കൊടിയേറ്റിന് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. പുതുതായി നിർമ്മിച്ച വ്യാകുലമാതാ തിരുസന്നിധി കപ്പേളയുടെ വെഞ്ചരിപ്പ് കർമ്മം വികാരി ഫാദർ സുരേഷ് റോക്കി മൽപ്പാൽ നിർവഹിച്ചു. നൂറുകണക്കിന് ഭക്തരാണ് ചടങ്ങുകളിൽ പങ്കെടുത്തത്.
നമ്മുടെ പൂർവികർ പ്രതിഷ്ഠിച്ചിട്ടുള്ള ആ രൂപത്തിൻ്റെ അതേ മാതൃകയിൽ പ്രത്യേകം നമ്മൾ പറഞ്ഞ് തയ്യാറാക്കിയിട്ടാണ് നമ്മൾ ഈ രൂപം ഇവിടെ പ്രതിഷ്ഠിക്കുക. ഈ രൂപം ഇത്രയും മനോഹരമായിട്ട് നമുക്ക് രൂപപ്പെടുത്തി തന്നത് തൃശ്ശൂർ മരിയാപുരം എം എം ബി ബ്രദേഴ്സിൻ്റെ ആർട്ട് സെൻറ്ററിലാണ്. ഞാനും കൈക്കാരന്മാരും പ്രസിദ്ധേന്തി ശ്രീ എം ഒ ബാബു മംഗലത്തുകരിയും മകൻ ബ്രൂണും ബ്രൂണിനും കൂടെയാണ് ഞങ്ങൾ ഇതിൻ്റെ ഓർഡർ നൽകാനായിട്ട് അവിടെ ചെല്ലുക. പല കാര്യങ്ങൾ ബ്രദർ അവിടെ സൂചിപ്പിച്ചു. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ നമ്മുടെ ആഗ്രഹങ്ങളും നമ്മുടെ താല്പര്യങ്ങളും നമ്മൾ ബഹുമാനപ്പെട്ട ബ്രദറിനെ അറിയിച്ചു. നമ്മൾ മനസ്സിൽ കണ്ട അതേ രീതിയിൽ അതേ വലിപ്പത്തിൽ നമുക്ക് ആ രൂപം വളരെ മനോഹരമായിട്ട് ബ്രദറിൻ്റെ നേതൃത്വത്തിൽ നമുക്കത് നിർമ്മിച്ചു നൽകി. ഏതാണ്ട് ക്രിസ്തുമസിൻ്റെ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ നമുക്ക് ആ രൂപം നമ്മുടെ തിരുനാൾ പ്രസിദ്ധേന്ത്യയുടെ ഭവനത്തിൽ രൂപം സ്പോൺസർ ചെയ്യുന്ന തിരുനാൾ പ്രസിദ്ധേന്ത്യയുടെ ഭവനത്തിൽ രൂപം എത്തിക്കാൻ സാധിച്ചു. അവിടെ നിന്ന് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഒന്ന് പുതിയ വർഷത്തിൽ ആ ഭവനത്തിൽ നിന്ന് നമ്മുടെ തണ്ണീർമുക്കം ദേവാലയത്തിലേക്ക് ഇന്നലെ വൈകുന്നേരം വാഹനങ്ങളുടെ പ്രത്യേക അകമ്പടിയോടുകൂടെ വിശ്വാസ പ്രഘോഷണ റാലിയായിട്ടാണ് നമ്മൾ ഈ ദേവാലയത്തിൽ.